മുഹമ്മദ് നബിയുടെ ജീവിത ദർശനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് എസ്വൈഎസ് തൃത്താല സോൺ കമ്മിറ്റി 16-ന് കുമ്പിടിയിൽ സ്നേഹലോകമെന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച കാലത്ത് 9:30-ന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം കൊമ്പം കെ.പി. മുഹമ്മദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. എസ്വൈഎസ് സോൺ പ്രസിഡന്റ് ഹാഫിള് സഫുവാൻ റഹ്മാനി അധ്യക്ഷത വഹിക്കും. തുടർന്ന് എട്ടു സെക്ഷനുകളിലായി മുഹമ്മദ് നബിയുടെ ജീവിതം, ദർശനം, സമീപനം, രാഷ്ട്രീയം തുടങ്ങിയവ ചർച്ച ചെയ്യും. എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം, ഷാഫി സഖാഫി മുണ്ടമ്പ്ര, എം അബ്ദുൽ മജീദ് അരിയല്ലൂർ, സിറാജുദ്ദീൻ സഖാഫി കയ്പമംഗലം, എഴുത്തുകാരൻ പ്രദീപ് പേർഷനൂർ, അഷ്റഫ് ഹസനി ആനക്കര, കെ.ബി. ബഷീർ തൃശൂർ, എം.വി. സിദ്ദീഖ് സഖാഫി ഒറ്റപ്പാലം എന്നിവർ സംസാരിക്കും. അനുബന്ധമായി എക്സ്പോ, പുസ്തകമേള, സൗഹൃദച്ചായ, സ്നേഹായനം സംഘടിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ എൻ.ടി. അബ്ദുൽ ജലീൽ അഹ്സനി, റിയാസ് സി.പി., ഷബീർ കെ, ഹാഷിം സഖാഫി എന്നിവർ പങ്കെടുത്തു. News desk, Thrithala news.
എന്ന ശീർഷകത്തിൽ കേരളത്തിലുടനീളമുള്ള സോണുകളിൽ സ്നേഹലോകം എന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പഠിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി ഈ വരുന്ന 16-ാം തീയതി വ്യാഴാഴ്ച കാലത്ത് 9:30 മണിക്ക് കുമ്പിടിയിൽ വെച്ച് തൃത്താല സോൺ എസ്വൈഎസിന്റെ സ്നേഹലോകം എന്ന പ്രോഗ്രാം നടക്കുകയാണ്. കാലത്ത് 9:30 മണിക്ക് തൃത്താല സോൺ SYS general secretary CP. Riyasi സ്വാഗതം പറയലോടുകൂടെ സോൺ പ്രസിഡന്റ് സഫ്വാൻ റഹ്മാൻ ഉസ്താദിന്റെ അധ്യക്ഷതയിൽ കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം കൻസുൽ ഫുഖഹ മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം ഈ സ്നേഹലോകം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തുടർന്ന് നീണ്ട 8 മണിക്കൂറോളം സമയങ്ങളിൽ വ്യത്യസ്തങ്ങളായ സെഷനുകളിൽ, വിഷയങ്ങളിൽ സ്റ്റേറ്റ് സെക്രട്ടറി റഹ്മദ് സഖാഫി എളമരവും ഷാഫി സഖാഫി ഉസ്താദ് മുണ്ടമ്പറയും സിറാജുദ്ദീൻ സഖാഫി ഉസ്താദ് കയ്പമംഗലവും മജീദ് മാഷ് അരിയല്ലൂരും, അതുപോലെ തന്നെ 4 മണിക്ക് നടക്കുന്ന സെമിനാറിൽ പ്രദീപ് മാഷ് പേർഷനൂരും അഷറഫ് അഷരി ആനക്കരയും കെ.ബി. ബഷീർ തൃശ്ശൂരും എം.വി. സിദ്ദീഖ് സഖാഫി ഒറ്റപ്പാലും അടങ്ങുന്ന വ്യത്യസ്തങ്ങളായ സെഷനുകളിൽ വ്യത്യസ്തങ്ങളായ നേതൃത്വം നമുക്ക് ഈ ക്ലാസ്സുകൾക്ക് നേതൃത്വം നൽകുകയാണ്.